ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാനിപ്പോൾ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിലേക്ക് ഇപ്പോൾ ഒരു 2 ദിവസം മുന്നേ വന്നൊരു മെസ്സേജിനെ കുറിച്ചിട്ടാണ്. കാരണം അതിൽ വന്ന ആ ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് DAST 10 എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. അഥവാ നമുക്ക് നമ്മൾ നാട്ടിൽ നിന്ന് ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായാൽ മെഡിക്കൽ എടുക്കുമ്പോൾ അവിടെ ഒരു മെഡിക്കൽ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്ന് മെഡിക്കൽ എടുക്കുമ്പോൾ, ഇപ്പോൾ ഏത് വിദേശ രാജ്യത്താണെങ്കിലും, ഖത്തറിൽ മാത്രമാണ് ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഖത്തറിൽ നമ്മുടെ QVC എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അഥവാ ഖത്തർ വിസ സെൻറ്റർ. അതിപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ കൊച്ചി പോയിട്ടായിരിക്കും നമ്മൾ മെഡിക്കൽ ടെസ്റ്റ് എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ ഖത്തറിലെത്തിയാൽ പിന്നെ അവിടെ ടെസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പോൾ ഒമാനിൽ, സൗദി എല്ലായിടത്താണെങ്കിലും നമ്മൾ ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ ഒരു മെഡിക്കൽ ഉണ്ടാവാറുണ്ട്. ഈ ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ 6 മാസം മുന്നേ വരെ എന്തെങ്കിലും വല്ല മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബ്ലഡിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നൊരു ടെസ്റ്റാണിത്. എങ്ങാനും നമ്മളത് പെടുകയാണെന്ന് വെച്ചെങ്കിൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിലത്തെ പോലത്തെ നിയമങ്ങളല്ല ഇവിടെ വിദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പിന്നെ നമ്മൾ നാട് കാണില്ല. അപ്പോൾ നമ്മളുടെ അറിവിൽ ആരെങ്കിലും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുക ആദ്യം. പിന്നെ പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം, ഓൾറെഡി നമുക്കിവിടെ നമുക്കറിയാം, ഇപ്പോൾ പണ്ടത്തെ പോലെ വിദേശ രാജ്യത്ത് അത്രത്തോളം വലിയ അവസരങ്ങളല്ല. കാരണം ആദ്യമൊക്കെ നമുക്കറിയാലോ, ആദ്യമൊക്കെ നമ്മൾ 10th കഴിഞ്ഞാൽ, 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഒരു പാസ്പോർട്ട് എടുക്കുക, നേരെ വരിക, അങ്ങനെയായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളാണ്. ഇപ്പോൾ സൗദിയിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ അടുത്ത് തന്നെ സ്വദേശിവൽക്കരണം ഒന്നുകൂടെ ഊർജിതമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ചാൻസ് തന്നെ വളരെ കുറവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തന്നെ ഇങ്ങനത്തെ ഓരോ പൊല്ലാപ്പ് കൂടി ഉണ്ടാക്കിയാൽ പിന്നെ ഉറപ്പായിട്ടും അത് നമ്മൾ തന്നെ പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ അങ്ങനത്തെ മയക്കുമരുന്ന് ഉപയോഗങ്ങളിലൊന്നും പോയി പെടാതിരിക്കുക. ഇവിടെ അങ്ങനെ ടെസ്റ്റിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ട് കണ്ടാൽ നമുക്ക് പിന്നെ നാട് കാണാൻ നമുക്ക് ഒരു ചാൻസും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ടെക്നിക്കലായിട്ട് പഠിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഞാനിതിൻ്റെ മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആദ്യം നാട്ടിൽ ഏതെങ്കിലും കമ്പനികളിൽ ആദ്യം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരു 2 വർഷമൊക്കെ വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. എന്നിട്ട് അതിന് ശേഷം ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട്, വിദേശ രാജ്യത്ത് ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ വർക്ക് ചെയ്തിട്ട്, 6 മാസമൊന്നും വർക്ക് ചെയ്താൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റിന് തന്നെ വാല്യൂ ഉണ്ടാവില്ല. അതേപോലെ തന്നെ 6 മാസത്തെ AC മെക്കാനിക്കിൻ്റെ കോഴ്സ് ഞാനിപ്പോൾ ഒരു കുറേ സ്ഥലത്ത് പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. 6 മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളതൊരു ഇൻ്റർവ്യൂവിന് പോയിട്ട് CV കൊടുക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ആയിട്ട് അവർ കണക്കാക്കില്ല. നമുക്കറിയാലോ, ITI ഒക്കെ 2 വർഷമാണ്. മിനിമം 1 ഇയർ കോഴ്സെങ്കിലും നിങ്ങൾ ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ നാട്ടിൽ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ആക്കിയതിന് ശേഷം നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you. Have a nice day.